എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരമേനോൻ പറയാണ്, വൈജയുടെ അവലാതികളൊക്കെ ഈ ചെവി കൊണ്ട് കേട്ട് ഈ ചെവിയിലൂടെ അവഗണിച്ചങ്ങോട്ട് തള്ളിയേക്കണം. അവളുടെ കൂടെ ഉറച്ച് നമ്മൾ നിൽക്കണം. പക്ഷെ സപ്പോർട്ട് മൊത്തം മറുവശത്ത് കൊടുക്കുക വേണം. അപ്പോഴേക്ക് രാജീവൻ ചോദിച്ചു, അവൾ ചിലപ്പോൾ ഡിവോഴ്സിന് പോയിക്കളയും, അത് അപകടമല്ലേ? പോകും, അതിൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേക്കണ്ടേ, സമയമുണ്ടല്ലോ, ബെഡിൽ നിന്ന് എഴുന്നേക്കട്ടെ. അവൾ രണ്ട് കാലം പൈപ്പേ കയറ്റിയിട്ടേക്കുമല്ലേ. അല്ല, അലീനയെ കടപ്പാട്ടൂരേക്ക് മാറ്റാൻ ബാലേന്ദ്രൻ സമ്മതിച്ചിട്ടില്ലല്ലോ. സമയമെടുക്കും രാജീവേ, അതിനൊക്കെ സമയമെടുക്കും. ആദ്യം പിള്ളേരെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം, അവരുടെ പോക്കും വരവും ഫ്രണ്ട്ഷിപ്പും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. പ്രായം ഇതാണേ, ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ടാകാം. മാതാപിതാക്കൾ പരസ്പരം വഴക്കടിക്കുമ്പോൾ മക്കൾ ഏതെങ്കിലും ഒരു കക്ഷി ചേർന്ന് കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കും. മദ്യം, മയക്കുമരുന്ന്, പ്രേമം, കാമം, ഇങ്ങനെ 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 മൈൻ കുഴിച്ചിട്ടിരിക്കുന്നത് പോലെ കുഴിച്ചിട്ടിരിക്കുകയാണ് ഇവരെ പോണ വഴിക്ക് എല്ലാ സാധനങ്ങളും. സൂക്ഷിച്ചില്ലെങ്കിൽ. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, ഗംഗേട്ടൻ പോയാലും ഇടയ്ക്കൊക്കെ വന്ന് നോക്കണം കേട്ടോ. ആ എന്തായാലും പിന്നെ അമ്മയുടെ കാര്യം, അമ്മയ്ക്കൊരു കൈത്താങ്ങ് കിട്ടി അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. ആ പിള്ളേരെ കൊണ്ടുവിടുമ്പോൾ ശിവൻ അമ്മയെ കൂടി കൊണ്ടുവിട്ടേക്കണം, അതാ നല്ലത്. അവൾക്കറിയാലോ ആരാണെന്നും എന്താണെന്നും ഒക്കെ, അമ്മയ്ക്കല്ലേ അറിയാത്തത്. ആ അല്ലെങ്കിലും അമ്മ അവൾ നല്ലപോലെ നോക്കിക്കോളും എന്ന് ശിവശങ്കരൻ പറയുക. ആ സത്യം പറഞ്ഞ ആ കുടുംബം നേരെ ചൊവ്വയെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് അലീന തന്നെയാണ്. അവളെ അതിൽ നിന്ന് ഒഴിവാക്കി വിടേണ്ട ഗതികേടിലാണ് നമ്മളും എല്ലാവരും ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. എന്തൊരു അസംബന്ധമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ അല്ലേ എന്ന് ഗംഗാധര മേനോൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രാജീവൻ ചോദിച്ചു, ഇതിപ്പോൾ ആർക്കാ തെറ്റ് പറ്റിയത്? നമുക്കാണോ ഏ അതോ വൈജയ്ക്കാണോ? ആർക്കാ തെറ്റ് പറ്റിയത്? അച്ഛനും രാവണി അമ്മാവനും ആണോ കുറ്റക്കാർ? അലീനയാണോ കുറ്റക്കാരി? ബാലേന്ദ്രനാണോ? ആലോചിച്ചാൽ ഒരെത്തും പിടി കിട്ടുന്നില്ല. അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, അതെ, ഒരു കാര്യം ഓർത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രനും അലീനയുമാണ് ഇതിലേറ്റവും കൂടുതൽ നീതി കിട്ടേണ്ടവർ. ആ നീതി ലഭിക്കാതെ പോയവരും അവർ തന്നെയാണ്. ഞാനേ അമ്മയൊന്ന് കാണട്ടെ, യാത്ര പറയണം, എന്നിട്ട് ഇറങ്ങണം. അങ്ങനെ അമ്മയെ കാണാനായിട്ട് ഗംഗാധരമേനോൻ സൗദാമിനിയുടെ റൂമിലേക്ക് ചെല്ലുക. സൗദാമിനി എന്തൊക്കെയോ വായിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക, എന്തൊക്കെയോ അല്ല, നാമം ചൊല്ലിക്കൊണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ചെന്നു, അമ്മേ ആ കയറി വാടാ. അങ്ങനെ ഗംഗാധരമേനോൻ വന്നു കേട്ടോ. നീ പോകാൻ ഇറങ്ങിയോ? ആ ദിവസം എത്രയായി, പോണ്ടേ? ശരിയാ, എന്നാലും ഇന്നലെ വന്ന പോലെ തോന്നുക. ആ ഇനിയും വരാലോ, വരണം. നീ വന്ന് ഇടപെട്ടില്ലെങ്കിലേ പല കാര്യങ്ങളും അവതാളത്തിലാകും. നീ വന്നില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായേനെ. അതൊക്കെ സോൾവ് ചെയ്തില്ലേ അമ്മേ? ഇനി അമ്മ ചെയ്യേണ്ട എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈജയെ വേണ്ട പോലെ ഉപദേശിച്ച് നിലയ്ക്ക് നിർത്താനായിട്ട് നോക്കണം. അവൾ ചിലപ്പോൾ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്തു എന്ന് വരും. നമ്മളതിന് സപ്പോർട്ട് ചെയ്യരുത്. അവൾക്ക് ഡിവോഴ്സ് വേണമെന്നും മാറി താമസിക്കണമെന്നും ഒക്കെ തോന്നും. എല്ലാവരും കൂടി പറഞ്ഞ് തിരുത്തണം.
ഞാൻ പറ്റുന്ന പോലെയൊക്കെ പറയാടാ മോനെ. അവൾക്കേ കുറച്ച് ഈഗോ കൂടുതലാ. ബാലേന്ദ്രനോട് മല്ലടിക്കാൻ നിൽക്കരുത് എന്ന് പറയണം. അതിനുള്ള യോഗ്യത അവൾക്കില്ല. അലീന ബാലേന്ദ്രൻ്റെ മകളാണെങ്കിൽ പോലും അതിനുള്ള യോഗ്യതയില്ല. ആദ്യം സ്വയം അറിയണം അവനവൻ ആരാണെന്ന്, എന്നിട്ട് വേണം മറ്റുള്ളവരെ വിധിക്കാൻ. ഇത് അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കൂടെ കൂടെ ഈ പാഠം പറഞ്ഞ് കൊടുക്കണം അമ്മ. ആ നീ പോയിട്ട് ഇനി എന്നാ മോനെ വരിക? വരാതെ പറ്റില്ലല്ലോ. വരും, പ്രശ്നങ്ങളൊക്കെ ഒന്നും തീർന്നിട്ടില്ല, അതുകൊണ്ട് വരാതെ പറ്റില്ല. അമ്മ കടപ്പാട്ടൂരോട്ട് മാറി താമസിക്കുന്നതാ നല്ലത്. എടാ വൈജിയും കൂടെ അവിടെ ഇല്ലാത്തപ്പോൾ ഞാൻ എങ്ങോട്ടാ എങ്ങനെയാടാ അങ്ങോട്ട് പോകുന്നത്? ആ ബാലേന്ദ്രൻ അതൊന്നും വിഷയമല്ല അമ്മേ. അലീന ഉണ്ടല്ലോ അമ്മയുടെ കാര്യമൊക്കെ നോക്കാനായിട്ട്. എടാ അവളെ കൊണ്ട് ഇനി എങ്ങനെയാ ഞാൻ ഓരോന്ന് ചെയ്യിക്കുന്നത്? പഴയ പോലെ അല്ലല്ലോ, ബാലേന്ദ്രൻ്റെ മോളല്ലേ. അമ്മേ, അലീനയ്ക്ക് അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ല, ഒരു വ്യത്യാസവും അലീന കാണിക്കത്തുമില്ല. ഞാൻ ഇറങ്ങിക്കോട്ടെ അമ്മേ എന്നൊക്കെ ചോദിച്ച് അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പതിയെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ആ ഒരു കുറച്ച് നേരം ആ അമ്മയുടെ ആ ഒരു സ്നേഹത്തിലിങ്ങനെ നിന്നിട്ടാണ് അല്ലെ ഗംഗാധര മേനോൻ അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. മനുവാണ് ഗംഗാധര മേനോനെ കൊണ്ടുവിടാനായിട്ട് പോകുന്നത്. രണ്ടുപേരും കൂടി ആദ്യം പോയത് കടപ്പാട്ടൂരേക്കാണ്. കടപ്പാട്ടൂർ ചെന്ന് ഗംഗാധരനോട് സംസാരിക്കണം. അതിന് സോറി ഗംഗാധരനോടല്ല, ബാലേന്ദ്രനോട് സംസാരിക്കണം ഗംഗാധര മേനോന്. അതിന് വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടി വന്നത്. അങ്ങനെ കടപ്പാട്ടൂർ വന്നപ്പോൾ തന്നെ ഗംഗാധര മേനോനെ മാലതി വിളിച്ചു കേട്ടോ. മാലതിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അലീനെ ആദ്യം മനുവാണ് ചെന്നിട്ട് ബെല്ലടിക്കുന്നത്. അങ്ങനെ അലീന വന്ന് കതക് തുറന്നു. അലീന മനുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അങ്കിളുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട്. അപ്പോഴേക്കും ഗംഗാധര മേനോൻ കയറി വന്നു. ആ അലീന, ഞാനിന്ന് തിരിച്ചു പോവാ, എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ആ അച്ഛൻ ഇവിടെ ഉണ്ട്, മുകളിലാ. താഴോട്ട് ഇറങ്ങിയില്ലേ? വൈജിയില്ലല്ലോ, പിന്നെന്താ? ആ ഞാനും ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞത് അതൊരാൾക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയെന്നാ. ആർക്ക് വേണ്ടി? ഏ അത് അവിടെ നിറങ്ങിപ്പോയത് ആരാണോ അവർക്ക് വേണ്ടി. ഒരു റൂം ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടാ മതിയോ? മനസ്സിൽ ഇടം വേണ്ടേ? അപ്പോഴേക്കും കൃഷ്ണമോള് വന്നു കേട്ടോ. ഗുഡ് മോർണിംഗ് മനുവേട്ടാ. Good morning uncle. ആ നീ എന്താ ചെയ്തോണ്ടിരുന്നേ? ഞാൻ പ്രോജക്റ്റ് ചെയ്യിക്കുകയായിരുന്നു. ആ ഞാൻ ബാലേന്ദ്രനെ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാധര മേനോൻ മുകളിലേക്ക് പോയി. സുഖാണോ എന്ന് കൃഷ്ണമോളോട് ചോദിച്ചപ്പോൾ ആ എനിക്കാരോടും വഴക്കൊന്നുമില്ല മനുവേട്ടാ, അതുകൊണ്ട് സുഖം. അപ്പോഴേക്കും അലീന മനുവിനോട് ചോദിച്ചു ചായ. അങ്ങനെ ചായ എടുക്കാനായിട്ട് അലീന പോവാ. ഇവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? Easy, no tension. നിനക്കൊരു മിസ്സിങ് ഫീൽ ചെയ്യുന്നില്ല എന്ന് കൃഷ്ണമോളോട് ചോദിച്ചു. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു അതൊക്കെയുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, പോയിരുന്ന് പഠിക്ക്. അങ്ങനെ മനു അലീനയുടെ അരികിലേക്ക് ചായ എടുക്കുന്നിടത്തേക്ക് പോവാണ്. മനു അങ്ങനെ അലീന ചായ ഇടുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുക. മനുവേട്ടൻ എന്നാ മിണ്ടാതെ നിൽക്കുന്നത്? കൊല്ലപ്പള്ളിയിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ആ അവിടെ എന്നാ വിശേഷം? വല്യച്ഛൻ വന്നതോടുകൂടി തീവ്രവാദികളൊക്കെ ഒതുങ്ങി. തീവ്രവാദികളോ? അതാരാ? അച്ഛനും അച്ഛനും കൊച്ചച്ഛനും ഒക്കെ തീവ്രവാദികളായിരുന്നല്ലോ. ഇപ്പം അവർ മിതവാദികളാണ്, സമാധാനപ്രിയരുമായി. അതെല്ലാം ഞാൻ മാഡത്തിൻ്റെ മകളാണെന്ന് അറിഞ്ഞ ശേഷമുള്ള മാറ്റങ്ങളല്ലേ, അല്ലായിരുന്നെങ്കിലോ? ഏ ആ, അറിയാത്ത ചിലരുണ്ട് ഇപ്പോഴും അവിടെ ടെററിസ്റ്റായിട്ട് തുടരുന്നവർ. അമ്മ, ഹരി, രഞ്ജിനി, രോഹിത്, ബബിത, ഹരി, അവരെല്ലാവരുമേ ആകെ അന്തം വിട്ടിരിക്കുക, എന്താ സംഭവിച്ചതെന്നറിയാതെ. മുത്തശ്ശിയോ? ആ, മുത്തശ്ശിക്ക് ചില കാര്യങ്ങളറിയാം, എന്നാലും അലീന ബാലേന്ദ്രങ്ങളുടെ മോള് തന്നെയാ. കൊല്ലപ്പള്ളിക്കാർക്ക് എന്നോടുള്ള വിരോധം മാറിയില്ലോ, ആശ്വാസം. അങ്ങനെ അലീനെ ചായയൊക്കെ എടുത്തു കൊടു കൊടുത്തു. ഇവിടെ എങ്ങനെയുണ്ട്, വല്ല ഗുഡ് ന്യൂസ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ഞങ്ങൾ അച്ഛനും രണ്ട് പെൺമക്കളും കൂടി ഇവിടെ അരിയൊക്കെ വെച്ച് വേവിച്ച് കഴിയുന്നു. അത് തന്നെ, അരി ഉണ്ടല്ലോ അല്ലേ? ആ, തീരുമ്പോ പറയണേ എന്ന് പറഞ്ഞ് മനു ചിരിക്കുക. മനുവായിട്ട് മൂന്നാല് ദിവസമായിട്ട് കാണാറേ ഇല്ലായിരുന്നല്ലോ. അയ്യോടി, എന്നെ കാത്തിരിക്കുന്ന ഒരാൾ ഇവിടെ വരുമ്പോൾ മാത്രം ചിരിയും വർത്താനം. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അന്നേരം ഷട്ടറിടും, പിന്നെ ഒരു മിസ് കോള് പോലും ഇല്ല. ആ, ഓർത്തിട്ട് വേണ്ടേ എന്ന് മനു പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെ പറയല്ലേ മനുവേട്ടാ, ഞാൻ എപ്പോഴും ഓർക്കാറുണ്ടല്ലോ, ഞാൻ ഓർക്കാറുണ്ട്, ഓരോ ദിവസവും എത്രയോ പ്രാവശ്യം ഞാൻ ഓർക്കാറുണ്ട്. അപ്പോഴേക്കും മനു ചോദിച്ചു, റിയലി? അപ്പോൾ അലീന പറഞ്ഞു, സത്യം. അപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം മനു ചോദിച്ചു, കാണാൻ തോന്നാറുണ്ടോ? ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ അലീന ഇങ്ങനെ നോക്കുക കേട്ടോ. പക്ഷെ മനുവിനൊരു കുലുക്കവും ഇല്ല. മനു ഇങ്ങനെ അലീനയുടെ കണ്ണുകളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ അലീനയ്ക്ക് അങ്ങോട്ട് നോക്കാനും പറ്റുന്നില്ല. അതിനിടയ്ക്ക് നല്ലൊരു പാട്ട്, നല്ലൊരു പാട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർവമായിക്കകത്തൊക്കെയുള്ള പാട്ടൊക്കെ ഇല്ലേ, അതുപോലെയുള്ള നല്ല അടിപൊളി ആ ഒരു സോങ്ങൊക്കെ ആയിരുന്നു ഇങ്ങനെ കേൾപ്പിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ തന്നെ മനു ചോദിച്ചു, എന്നോട് ഇഷ്ടമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയും ചെയ്തു. ആ ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് അലീന ഇങ്ങനെ പതുക്കെ ഒന്ന് ആലോചിക്കുകയാണ്. അതിനുശേഷം എന്ന് പറയുകയും ചെയ്തു കേട്ടോ. പക്ഷേ എന്തായാലും മനു പതുക്കെ അലീനയുടെ കൈ ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് തക്ക സമയത്ത് കൃഷ്ണമോള് കയറി വന്ന് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് രണ്ടുപേരും പെട്ടെന്ന് കൈയൊക്കെ അങ്ങോട്ട് മാറ്റി തിരിഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. കൃഷ്ണമോൾക്ക് മനസ്സിലായി രണ്ടും കൂടെ സൊള്ളിക്കൊണ്ട് നിൽക്കുമായിരുന്നെന്ന്. മനുവിനിട്ടൊരു കൊട്ട് കൊടുത്തിട്ട് ചോദിച്ചു, ഞാൻ വന്നത് ശല്യമായോ? ആ, ഞങ്ങളിവിടെ സ്വഘരായിട്ട് ചില കാര്യങ്ങൾ പറയുമായിരുന്നു, എല്ലാം കലക്കി. പിന്നെ അങ്ങനെയൊക്കെ പറയണ്ട, എൻ്റെ അലീന ചേച്ചിയെ കൊല്ലപ്പള്ളിക്ക് അടിച്ചു മാറ്റാന്നേ വിചാരിക്കേണ്ട, നടക്കൂല. അപ്പോഴേക്കും അലി അലി പറഞ്ഞു, കൃഷ്ണമോളെ വേണ്ട കേട്ടോ. അല്ല, അച്ഛനെന്തിയ മോളെ? അത് അങ്കിളിനോട് സംസാരിക്കാം, ഇപ്പം വരും. ആ, എന്തായാലും കൃഷ്ണമോളുടെ സാന്നിധ്യത്തിൽ തന്നെ അലീനയും മനു ഇടക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെയും ഗംഗാധരമേനോനെയാണ്. ബാലേന്ദ്രൻ, നമുക്കൊറ്റ ജീവിതമല്ലേ ഉള്ളൂ, അതിൽ പാതിയും ജീവിച്ച് നമ്മൾ തീർത്തില്ലേ? ഏ പകയും വൈരാഗ്യവും അതുപോലെ അമർഷമൊക്കെ മനസ്സിൽ വെച്ച് നീട്ടിക്കൊണ്ടിരുന്നാൽ എന്ത് കിട്ടും? ഏ എന്താ കിട്ടാ? ബാലേന്ദ്രൻ പുച്ഛത്തോടു കൂടി ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. വൈജയ്ക്ക് എന്തെങ്കിലും ലാഭം കിട്ടുമോ? ഇല്ല, വൈജയ്ക്കൊന്നും ലഭിക്കില്ല. നിന്റെ മക്കൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ? അതുമില്ല. നിന്റെ മക്കൾക്ക് ഒരു നേട്ടം ഉണ്ടാവില്ല. നീ വലിയ മനുഷ്യനാവുകയും നിന്റെ ബിസിനസ് തഴച്ച് വളരുകയും ചെയ്യുമോ? അതുമില്ല, അശേഷമില്ല.
വൈജയും നീയും കീരിയും പാമ്പും പോലെ ആയിത്തീരും. നിൻ്റെ മക്കൾ തോന്നിയ വഴിക്ക് പോകും. നിനക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ നിൻ്റെ ബിസിനസ്സും മുരടിച്ച് തകർന്നു പോകും. മനസ്സമാധാനമില്ലാതെ നിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോകും. ആർക്ക് ആർക്ക് എന്ത് കിട്ടി ബാലേന്ദ്രൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കേണലളിയൻ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചു. എല്ലാം സാരോപദേശങ്ങൾ, മഹത്വചനങ്ങൾ. ഞാൻ എന്ത് ചെയ്യണം? അതും കൂടി ഒന്ന് പറഞ്ഞു തരണം. നിനക്ക് ബൈജോട് ക്ഷമിച്ചൂടെ? ഞാൻ എവിടെ പോയി ക്ഷമിക്കും? എങ്ങനെ ക്ഷമിക്കും? അഹങ്കാരത്തിൻ്റെ എവറസ്റ്റ് കയറി ഹുങ്കിൻ്റെ കൊടിയും പറിച്ച് നിൽക്കുക നിങ്ങളുടെ അനുജത്തി. ക്ഷമിക്കാൻ തയ്യാറുള്ളവർ കൊടുമുടി കയറി വന്ന് എൻ്റെ കാല് പിടിച്ച് ക്ഷമിച്ചെന്ന് പറയോ? പറയോ? ഇല്ല. ഇതല്ലേ മിസ്റ്റർ ഗംഗാധര മേനോൻ നിങ്ങളുടെ സഹോദരിയുടെ മനോഭാവം? ഞാൻ വൈജോട് സംസാരിക്കാം. നിങ്ങൾ എന്ത് സംസാരിക്കും? ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. നീ അയാളുടെ മുന്നിൽ ചെന്ന് സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് ഏ നിർബന്ധിക്കുമോ നിങ്ങൾ? ആ നിമിഷം ഞാൻ അവളുടെ ഭർത്തൃപദം രാജിവെച്ച് ഇറങ്ങിപ്പോകും. ഏയ്, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ല. എല്ലാം തുറന്നു പറഞ്ഞാൽ അയ്യോ ബാലചന്ദ്രനോട് ഞാൻ ചെയ്ത ചതി അദ്ദേഹം തിരിച്ചറിഞ്ഞല്ലോ, ഇനി മാപ്പപേക്ഷിക്കുകയല്ലാതെ വേറെ വഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഓടി വന്ന് കാലിൽ വീഴുന്നവളല്ല വൈജ. അവള് അവള് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവളും ഈ ബന്ധം മുറിച്ച് കളയുള്ളൂ, അതിനു വേണ്ടിയിട്ടേ ശ്രമിക്കുകയുള്ളൂ. പിന്നെ എന്ത് അർത്ഥത്തിലാണ് നിങ്ങൾ ചോദിച്ചത് ക്ഷമിച്ചുകൂടേന്ന്? ഏ എന്നെ ചതിച്ചിട്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം എന്നെ വഞ്ചിച്ചിട്ട് എൻ്റെ സമാധാനം തകർത്തിട്ട് ഞാൻ അവളുടെ കാൽക്ക് ചെന്നിട്ട് മാപ്പിരക്കണോ? ഏ അതാണ് വേണ്ടത്? അങ്ങനെയല്ല, അവളോട് കുറച്ച് നയത്തിലും മയത്തിലും പെരുമാറിക്കൊണ്ട് ഒരു അനുരഞ്ജനത്തിനുള്ള വഴി. എനിക്ക് പട്ടിയില്ല ഇവിടെ അനുരഞ്ജനത്തിന് പറഞ്ഞയക്കാനായിട്ട്. ഉണ്ടായിരുന്നെങ്കിൽ അയക്കായിരുന്നു അനുരഞ്ജനത്തിന്. ഹോസ്പിറ്റലിൽ നിന്ന് അവൾ പുറത്തിറങ്ങി വരാനായിട്ട് ഇനി ഒരുപാട് നാളുകൾ പിടിക്കത്തില്ലേ? അതിനിടയ്ക്ക് അവൾക്കൊരു മാറ്റം വന്നുകൂടുന്നില്ല. വരും, മാറ്റം വരും. മാറാൻ വേണ്ടി അവൾ ആലോചിക്കുന്നുണ്ട്, വേറൊരു വീടെടുത്ത് മാറാനായിട്ട്. ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാറാൻ അവൾ ആലോചിക്കുന്നുണ്ട്, കുടുംബകോടതിയിലേക്ക് പോകാൻ. ഞാൻ എന്താണോ അവളോട് ചെയ്യേണ്ടത് അവൾ എന്നോട് ചെയ്യണത്. കൈയും കാലും അനക്കാൻ വയ്യ. കടന്ന കടപ്പിലെ മലമൂത്ര വിസർജനം നടത്തിക്കൊണ്ട് മനസ്സിൽ ചിന്തിക്കുന്നതേ കുടുംബകോടതി പോയാൽ എങ്ങനെ കേസ് ജയിക്കാന്നാ. ഏത് സമയത്ത് ജനിച്ച കേണലെ നിങ്ങളുടെ തറവാട്ടിൽ ഇങ്ങനൊരു സാധനം ഏത് സമയത്ത് ജനിച്ചു? അവൾ ഫാമിലി കോർട്ടിലോട്ട് വരട്ടെ, നിങ്ങൾ മൂന്നാങ്ങളമാരും സാക്ഷിയായിട്ട് വരണം. അമ്മയും കൂടെ വിളിച്ചോ. എനിക്കേ എനിക്കൊരൊറ്റ സാക്ഷിയുള്ളൂ, അലീന. ആ ഒരൊറ്റ സാക്ഷി മതി എനിക്ക്. അവളെ കൂട്ടിക്കൊണ്ടേ ഞാനും വരാം. നമുക്ക് അവിടെ വെച്ച് തീർക്കായെല്ലാം. ബാലേന്ദ്ര, വൈജയ്ക്ക് നിന്നോടുള്ള വിദ്വേഷവും അകൽച്ചയും പരമാവധി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
ഹോസ്പിറ്റലിൽ നിന്ന് പോകാറാവുമ്പോഴേക്കും അവളെ സമാധാനിപ്പിച്ച് ഈ വീട്ടിലേക്ക് തന്നെ മടക്കി കൊണ്ടുവരാം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാന്. അതിനിടയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ നീ ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ഒന്നും ചെയ്യരുത്. നിൻ്റെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. എനിക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കണം കേട്ടാ, അതാണ് എനിക്കിപ്പോൾ ഒരു രസം. എനിക്കൊഴിക്കണം. എൻ്റെ ജീവിതം കോഞ്ഞാട്ട കളിപ്പിച്ച് ഇപ്പം ഏ നിങ്ങളെൻ്റെ കുടുംബം നന്നാക്കാൻ നോക്കുന്നോ? വൈജയെ എങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കാമോ അങ്ങനെയൊക്കെ ഞാൻ പ്രകോപിപ്പിക്കും. അഹങ്കാരം കൊണ്ട് തലയ്ക്ക് മത്ത് പിടിച്ച് അവൾ പല വൈകൃതങ്ങളും കാണിക്കും. അവളെ അടക്കി നിർത്താനായിട്ടേ നിങ്ങളെ മൂ നിങ്ങൾ മൂന്നാങ്ങളമാർ ഓടിയെത്തേണ്ടി വരും. പെങ്ങളും നിങ്ങളും കുറച്ച് അനുഭവിക്കാനുണ്ട്. ബാലേന്ദ്രനെ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നോട് കാണിച്ച ചതിക്ക് ഞാൻ കണക്ക് ചോദിക്കും. അവളെ ഫാമിലി കോർട്ടിലേക്ക് ഓടിക്കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക ഞാൻ. അവിടെ വെച്ച് ഞാൻ തൊലി ഒരിക്കും. ഇത്രമാത്രം പകയുണ്ടോ ബാല നിൻ്റെ ഉള്ളിൽ? ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല, കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ബാലേന്ദ്രൻ. ഒരു വാക്ക് ഞാൻ തരാം, ഞാനായിട്ട് ഒരു ദ്രോഹവും നിങ്ങളുടെ പെങ്ങളോട് ചെയ്യത്തില്ല. ഞാനായിട്ട് അവളുടെ നാശം അവൾ തന്നെ താനെ കണ്ടുപിടിക്കും. അവളുടെ ശവക്കുഴി അവൾ തന്നെ തോണ്ടും. എന്നിട്ട് അവൾ അതിനകത്ത് പോയി ചാടുകയും ചെയ്യും. ഞാൻ വെറുതെ ഇരുന്നാൽ മതി. എനിക്കിനിയൊന്നും പറയാനില്ല. തിരിച്ച് പോവുക ഞാൻ. യാത്ര പറഞ്ഞിട്ട് പോവാന്ന് കരുതി. അങ്ങനെ ആയിക്കോട്ടെ. അധികം വൈകാതെ പെങ്ങളെ തിരിച്ച് വിളിച്ചോളൂ. പൊക്കോ, ശരി, കാണാം. അതെ, പോകുന്നതിന് മുമ്പൊരു കാര്യം, അലീന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാകും, കഴിച്ചിട്ടേ പോകാവുള്ളൂ. പെങ്ങടെ മോളാണെന്നുള്ള കാര്യം ഓർമ്മ വേണം എന്ന് പറഞ്ഞു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ അലീനയെ എങ്ങനെ വൈജയന്തിയായിട്ട് ഒരു ഒരുമിച്ച് കൊണ്ടുപോകും എന്ന ഒരു സംഭാഷണം മനുവും ഗംഗാധര മേനോനും കൂടി നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അലീനയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.